S Y S Perinthalmanna zone കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ആദർശ മുഖാമുഖം സംഘടിപ്പിച്ചു. സലഫിസം നാസ്തികതയുടെ കവാടം എന്ന പ്രമേയത്തിലാണ് ആദർശ മുഖാമുഖം നടന്നത്.
ഈ തവാഫ് ചെയ്യലും ഉംറ ചെയ്യലും ഹജ്ജ് ചെയ്യലൊക്കെ റസൂലുള്ളാഹിന്റെ മാതൃക അല്ലേ? ഈ റസൂലുള്ള ഇങ്ങനെ ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിക്കണത്. ഇതിന് പുറമെ ഇതിന് പുറമെ ഏഴാം ആകാശമൊക്കെ തുറന്നു ഈ കഅബ ഇങ്ങനെ അദ്ദേഹത്തെ ചുറ്റിനാട്ടിട്ട് അല്ലേ? കഅബ ഇളകിയപ്പോൾ ഏഴാം ആകാശം തുറന്ന് മലക്കുകളും അള്ളയും റിഫായി എന്ന് അള്ളാഹ് വിളിച്ചോ പറഞ്ഞത് അത് വിശദീകരിക്കും. ഇങ്ങനെ തവാഫ് ചെയ്യുമ്പോൾ ദഫ് മുട്ടാൻ ആര് കാണിച്ചതോ? അതുകൊണ്ടല്ലേ മക്കികൾ പറഞ്ഞത് ഇമ്പിതി ഇവിടെ പറ്റില്ല അല്ലേ? പിന്നെ അള്ളയും മലക്കുകളും എന്തേ പറഞ്ഞത്? ഒളിവ് റിഫായി അള്ളാഹ് വിളിച്ചോ പറഞ്ഞു.
ഉം.
എന്താ ഇതിൻ്റെ അർത്ഥം?
ഒന്നുമില്ല.
കാരണം അള്ളാഹുവിൻ്റെ ഒരു ഔലിയ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത പരിപാടിയാണ്. കാരണം എത്ര ഭക്തിയാദരോടുകൂടി ചെല്ലേണ്ട സ്ഥലങ്ങളാണ് മക്ക മദീന എന്നൊക്കെ പറഞ്ഞാൽ. ഇതിൽ ഇത് ദഫൂട്ട് ചെല്ലുമ്പോൾ ഇതാ ചോദിക്കണത്, ആ അള്ളയും അള്ളാഹിൻ്റെ മലക്കുകളും ഇദ്ദേഹത്തെ വിളിച്ചു. അപ്പൊ അപ്പൊ എവിടെയാണ് ഔലിയ നടക്കുന്നത്?
ആ
അപ്പൊ അള്ള എവിടെയാണ്?
ഔലിയ എന്താ ആ ചോദ്യം? അല്ല എവിടെയെന്ന് ചോദിച്ചു. കഅബ തവാഫ് ചെയ്യാൻ വേണ്ടി മഹാനായ ശൈഖ് അഹ്മദുൽ കബീർ അർ-റിഫാഇ റളിയല്ലാഹു അൻഹു കഅബാലയത്തിൻ്റെ അടുത്തേക്ക് എത്തുക എത്തുകയാണ്. അപ്പോ ദഫ് മുട്ടി മഹാനവറുകൾ. ദഫ് മുട്ടുക എന്നത് ഹറാമായ കുറ്റകരമായ കാര്യങ്ങളൊന്നുമല്ല, ഒരു അനുവദനീയമായ കാര്യമാണ്. ചില ഘട്ടങ്ങളിൽ അത് സുന്നത്തുമാണ്. അങ്ങനെയുള്ള ഉപകരണമാണ് ഈ ദഫ് എന്ന് പറയുന്നത്. അത് മുട്ടിക്കൊണ്ടാണ് ബഹുമാനപ്പെട്ടവർ കഅബാലയത്തിന് തവാഫ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോ മക്കത്തുള്ളവർ, മക്കികൾ എന്നുള്ളൂ, മക്കത്തെ ഉലമാക്കൾ എന്നാണ് നിങ്ങൾ പറഞ്ഞത്, അങ്ങനെ അതിൽ മാലയിൽ ഇല്ല. മക്കികൾ, മക്കത്തുള്ളവർ ഇമ്പിതം വേണ്ടെന്ന് ചൊന്നവർ, ഇങ്ങനെ നിങ്ങൾ ദഫൊന്നും മുട്ടിബടെ തവാഫ് ചെയ്യണ്ട എന്ന് പറഞ്ഞു. ബഹുമാനപ്പെട്ട റിഫാഇ ശൈഖ് റളിയല്ലാഹു അൻഹുവിനെ ആ ദഫ് മുട്ടുന്നതിനെ കുറിച്ച് നിരോധിച്ചു. അപ്പൊ ശൈഖ് റിഫാഇ എന്തു ചെയ്തു? മാലയിൽ പറയുന്നു, കഅബാലയത്തിൽ ആ ദഫ് അങ്ങ് കൊളുത്തി എന്നാണ്. വലിയത്തിനെ നിങ്ങളെ വിളിക്കുന്നതിന് ഒരു കുഴപ്പമില്ല, നിങ്ങൾ അത് ആദ്യം കേൾക്കുക. ഭയങ്കര ലോകാത്ഭുതങ്ങളിൽപ്പെട്ട ഒന്നായിട്ട് നിങ്ങൾ ധരിച്ച് വച്ചിട്ടുണ്ടെങ്കിൽ അതാ ധാരണ ഈ മുഖാമുഖത്തോട് തിരുത്താൻ പോവാണ് ഇൻഷാ അല്ലാ. അങ്ങനെ ഒരു പ്രശ്നവുമില്ല. മലക്കുകൾക്ക് വിളിക്കാം, ഔലിയാക്കൾക്ക് വിളിക്കാം, ഒരു പ്രശ്നവുമില്ലേ. മലക്കുകളൊന്ന് കാലത്ത് ഖുർആൻ തന്നെ പറഞ്ഞില്ലേ, ഇത് കാലത്തിൽ മലായിക്കത്തു, മലക്കുകളാ ഒന്നാകെ വിളിച്ചത് യാ മറിയമൂൻ. ഔ, അപ്പോഴേക്ക് എവിടെ മറിയം എവിടെ, ആകെ അത്ഭുതമല്ലോ എന്ന് ഞെട്ടണ്ട, കണ്ണുരുട്ടണ്ട, ഇതൊക്കെ ഒന്നുമില്ല, ഒരു സംഗതിയില്ല, വളരെ ലളിതമായ സംഗതിയാണിത്. ഔലിയാക്കളുടെ സ്ഥാനവും മഹത്വവും മനസ്സിലാക്കാത്തത് കൊണ്ടാണ് ഈ ചോദ്യം നിങ്ങളിൽ നിന്നുണ്ടാകുന്നത്.
എസ് വൈ എസ് പെരിന്തൽമണ്ണ സോൺ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പെരിന്തൽമണ്ണ ടൗൺ സ്ക്വയറിലാണ് ആദർശ മുഖാമുഖം നടന്നത്. സലഫിസം നാസ്തികതയുടെ കവാടം എന്ന പ്രമേയത്തിലാണ് ആദർശ മുഖാമുഖം നടന്നത്. എസ് വൈ എസ് മലപ്പുറം ഈസ്റ്റ് ജില്ലാ വൈസ് പ്രസിഡന്റ് മൂർത്തല ശിഹാബ് തങ്ങൾ മുഖാമുഖം പരിപാടി ഉദ്ഘാടനം ചെയ്തു. പെരിന്തൽമണ്ണ സോൺ പ്രസിഡന്റ് ജാഫർ അഹ്സനി അധ്യക്ഷത വഹിച്ചു. അലവി സഖാഫി കൊളത്തൂർ, അബ്ദുൾ റഷീദ് സഖാഫി അലങ്കുളം, അബ്ദുൽ അസീസ് സഖാഫി വാളാങ്കുളം എന്നിവർ ചോദ്യങ്ങൾക്ക് മറുപടി നൽകി. അബ്ദുൽ അസീസ് സഖാഫി വളാംകുളം, ഇബ്രാഹിം സഖാഫി പുഴക്കാട്ടിരി, സിദ്ദീഖ് സഖാഫി അരിയൂർ എന്നിവർ വിഷയാവതരണം നടത്തി. സ്ത്രീ ജുമുഅ ജമാഅത്ത് ഫെമിനിസത്തിന് കുട പിടിക്കുകയാണെന്ന് സലഫിസം, നാസ്തികത അന്ധവിശ്വാസമാണ്, സലഫിസം നാസ്തികതയിലേക്ക് എന്നീ മൂന്ന് വിഷയങ്ങളാണ് അവതരിപ്പിച്ചത്.
രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് മാസത്തിൽ വാഷിംഗ്ടൺ പോസ്റ്റുമായി സൗദിയുടെ കിരീടാവകാശി നടത്തിയ ഒരു അഭിമുഖമുണ്ട്. ആ അഭിമുഖത്തിൽ അദ്ദേഹം പറയുന്നത് എന്താണ്? സൗദി അറേബ്യയിൽ വഹാബിസം പ്രചരിപ്പിച്ചത് പാശ്ചാത്യ രാജ്യങ്ങളുടെ താല്പര്യത്തിന് വേണ്ടിയായിരുന്നു എന്ന്. പാശ്ചാത്യ രാജ്യത്തിന് എന്ത് താല്പര്യമാണ് വഹാബിസം സൗദി അറേബ്യയിൽ പ്രചരിപ്പിക്കാൻ? അവിടെയാണ് മനസ്സിലാക്കേണ്ടത്, സാമ്രാജ്യത്വത്തിന് ദാസ്യപ്പണിയെടുക്കുകയാണ് ഈ രാജ്യത്തെ സലഫി ആദർശം എന്ന് പറയുന്നത്. നിങ്ങൾ മനസ്സിലാക്കണം, ഈ സമുദായത്തിന്റെ പേരിൽ അനാവശ്യമായ രീതിയിലുള്ള ശിർക്കാരോപണം നടത്തുകയാണ്. ഇസ്ലാമിനെ വിമർശിക്കുവാൻ വേണ്ടി പലരും പറയുന്ന ഒരു കാര്യം, ഇസ്ലാമിൽ സ്ത്രീകൾക്ക് വേണ്ടത്ര പരിഗണനയും സ്വാതന്ത്ര്യവും അവരെ ഒരു മറയുടെ പുറകിലാക്കുകയാണ്. അവരടിച്ചമർത്തപ്പെടുന്ന വിഭാഗമാണ്. അവർക്ക് കൊടുക്കേണ്ട പരിഗണന കൊടുക്കുന്നില്ല. പലപ്പോഴും നമ്മുടെ ചാനലുകളിലെ മാധ്യമങ്ങളിലെയൊക്കെ ചർച്ചകൾ കണ്ടാൽ കേട്ടാൽ തോന്നിപ്പോകുന്നത് എന്താണെന്നറിയോ? നമ്മുടെ ഇന്ത്യ രാജ്യത്താകെയുള്ള പ്രശ്നം മുസ്ലിം സ്ത്രീയുടെ തലയിൽ ധരിക്കുന്ന കുറഞ്ഞ മീറ്റർ കഷ്ണം തുണിയാണ്. ഫെമിനിസം മുന്നോട്ട് വെക്കുന്നു ലിംഗസമത്വം. ഞാൻ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന സഹോദരങ്ങളോട് ചോദിക്കട്ടെ, എങ്ങനെയാണ് ഈ ലിംഗസമത്വം പ്രായോഗികമാകുന്നത്? ലിംഗസമത്വം ഒരിക്കലും പ്രായോഗികമല്ല. ലിംഗനീതിയാണ് പ്രായോഗികം. സ്ത്രീകൾ സ്ത്രീകളായതിന്റെ പേരിൽ അവർക്ക് എന്തെങ്കിലും അവകാശപ്പെട്ട അവകാശങ്ങൾ ലഭിക്കാതെ പോകുന്നുവെങ്കിൽ അവർക്കത് വാങ്ങിച്ചു കൊടുക്കണം. അതേ സമയത്ത് സ്ത്രീ പുരുഷ സമത്വം എന്ന് പറയുന്നത് പ്രായോഗികമല്ല, ശാസ്ത്രീയമല്ല, ബുദ്ധിപരമല്ല.
മുഈനുദ്ദീൻ സഖാഫി വെട്ടത്തൂർ, കെ കെ എസ് തങ്ങൾ പെരിന്തൽമണ്ണ തുടങ്ങിയവർ സംസാരിച്ചു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.